ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ മാധ്യമങ്ങളെ കാണുന്നു.
എന്താ കാരണം ഈ പരാമർശത്തിനോടെന്ന് പറഞ്ഞാൽ ഈ SNDP യോഗം ഒരു സമുദായത്തിനോടും ഒരു വിരോധവുമില്ല. ലീഗിനെ പറ്റിയുള്ള ആ അഭിപ്രായം പറഞ്ഞപ്പോൾ മുസ്ലിം സമുദായത്തോടുള്ള വിദ്വേഷമായി വ്യാഖ്യാനിച്ചുകൊണ്ടുള്ള ആ പ്രചരണത്തിന് ഞങ്ങൾക്ക് ശക്തമായ അഭിപ്രായ വ്യത്യാസമുണ്ട്. മാത്രമല്ല, ഒരിക്കലും മുസ്ലിം സമുദായങ്ങളെ ആക്ഷേപിക്കുന്നത് ഞങ്ങളുടെ ശൈലിയല്ല. എല്ലാ സമുദായങ്ങളോടും സമന്വയത്തോടും സൗഹാർദ്ദത്തോടും കൂടി പോകണമെന്ന് ചിന്തിക്കുകയും അങ്ങനെ പോകുന്ന ആളുകളാണ്. ജാതിഭേദം മതദ്വേഷമേതുമില്ലാതെ സർവരും സോദരത്തേന, അതാണ് ഞങ്ങളുടെ ചിന്ത. അങ്ങനെ പോകുന്ന ഞങ്ങൾ ഈ മുസ്ലിം സമുദായത്തെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. ലീഗ് ഭരണത്തിരിക്കുമ്പോൾ കാണിച്ച വിവേചനത്തെപ്പറ്റി തുറന്നു കാട്ടിച്ചപ്പോൾ അത് പറയാതെ ട്വിസ്റ്റ് ചെയ്ത് മതവിദ്വേഷം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങളാണ് ലീഗ് നേതൃത്വത്തിൽ നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങൾ തുറന്ന് ചർച്ച ചെയ്യും. അത് ചില പ്രമേയങ്ങൾ പാസ്സാക്കിയിട്ടുണ്ട്. ആ പ്രമേയത്തിൻ്റെ കോപ്പികളെല്ലാം നിങ്ങളെ തന്നിട്ടുണ്ട്.
ജനറൽ സെക്രട്ടറി, ഈ എങ്ങനെയാണ് ഈ ചർച്ചയുടെ ഒരു തുടർ രീതി എങ്ങനെയാണ്? NSSുമായിട്ടുള്ള ഐക്യത്തിന്റെ ഒരു തുടർ രീതികൾ എങ്ങനെയാണ് വരുന്നത്?
കാരണം ഇനി ഒട്ടും താമസിക്കുകയില്ല. കാരണം ഇതൊരു വികാരപരമായിട്ട് തന്നെ ഇപ്പോൾ ഈ കമ്മിറ്റി ഈ യോഗത്തിൽ എടുത്തിട്ടുണ്ട്, വളരെ വലിയ വികാരമായിട്ട്. കാരണം ഇങ്ങനൊരു പ്രസിഡന്റായപ്പോൾ തന്നെ അപ്പം തന്നെ ഐക്യത്തിന് കാഹളം മുഴക്കിയത് NSS നേതൃത്വമാണ്. അതിൽ അദ്ദേഹത്തോട് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. കാരണം ആദ്യമായിട്ട് ഞാൻ ഈ മെസ്സേജ് എറണാകുളത്ത് വെച്ച് പറയുമ്പോൾ അദ്ദേഹം ഉടനെ തന്നെ ഈ ഐക്യം ഈ കാലഘട്ടത്തിന് ആവശ്യമാണെന്നും ഉപദേശിച്ച് പറഞ്ഞുവെന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ കാറിൽ കയറിയതാണ് വലിയ കുഴപ്പമെന്നാണല്ലോ പറഞ്ഞിരുന്നത്. അതിനകത്ത് ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കും ഞങ്ങളുടെ സമുദായത്തിനും വലിയൊരു ആത്മബലം സുമാരൻ നേർ അദ്ദേഹം നൽകി എന്നുള്ളത് നന്ദിപൂർവ്വം ഞങ്ങൾക്ക് ഓർക്കാതിരിക്കാൻ നിവൃത്തിയില്ല.
ഞാൻ എപ്പോഴും ഇടാറുണ്ട്.
അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സ് എന്തുകൊണ്ടും ഞങ്ങളുടെ മനസ്സുമായി സമന്വയിച്ച് നിൽക്കുന്ന ഈ സമയത്ത് അത് ചർച്ച ചെയ്യാനും എങ്ങനെ അത് വർക്കൗട്ട് ചെയ്യണം എന്നുള്ളതിനെപ്പറ്റി ചർച്ച ചെയ്യാനും തുഷാർ അങ്ങോട്ട് പോകുന്നുണ്ട്. ടൈം ഫിക്സ് ഇന്ന് തന്നെ വിളിച്ച് ചോദിച്ച് ടൈം ഫിക്സ് ചെയ്ത് ഇന്നെങ്കിൽ ഇന്ന് അല്ലെങ്കിൽ നാളെ.
ജനറൽ സെക്രട്ടറി, ഒരു ചർച്ച നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് ഉപാധികൾ വേണമല്ലോ. എന്തെങ്കിലും ഉപാധികൾ ഇതുമായി ബന്ധപ്പെട്ട് വെച്ചിട്ടുണ്ടോ?
ഒരു ഉപാധിയില്ല, ഒരു ഉപാധിയില്ല. എങ്ങനെ വേണമെന്നുള്ള അത് മറ്റാരുടെ ഒരു വിദ്വേഷത്തിന് വേണ്ടിയിട്ടല്ല.
മറ്റൊരു മതക്കാരെ വിദ്വേഷിക്കപ്പെടുത്താനല്ല, ഒരു സംഘടനയെ വിദ്വേഷിക്കാനല്ല, ഒരു വ്യക്തിയെ വിദ്വേഷിപ്പിക്കാനല്ല, ഒരു സാമൂഹ്യ നീതിക്ക് വേണ്ടി സമാന ചിന്താധികാരായ ഇതുപോലുള്ള വേദന അനുഭവിക്കുന്ന സമാന ചിന്താധികാരായ സമുദായ അംഗങ്ങൾ, അതിനകത്ത് നായാടി തൊട്ട് നേരെ നസ്രാണി വരെ ഉണ്ടാകും. ഒരുപാട് നസ്രാണി വിഭാഗങ്ങൾ തുഷാറിനോട് സമീപിച്ചിട്ടുണ്ട്, എന്നോട് സമീപിച്ചിട്ടുണ്ട്. അവരെ ഒഴിവാക്കാൻ സാധിക്കില്ല. അപ്പോൾ അതെല്ലാം എങ്ങനെ വർക്കൗട്ട് ചെയ്യണം എന്നുള്ളത് പ്രിയമുള്ള മിസ്റ്റർ സുകുമാരൻ നായരുമായിട്ട് കൂടി ആദ്യം ചർച്ച ചെയ്തിട്ട് വേണം മുമ്പോട്ട് പോകാനെന്നുള്ളതാണ് ഞങ്ങളുടെ ചിന്ത.
സെക്രട്ടറി ഒരിക്കൽ ഇങ്ങനെ നായാടി മുതൽ നമ്പൂതിരി വരെ ഉള്ള ചർച്ചയ്ക്ക് മുന്നോട്ട് പോയതാണ്. ഇടയ്ക്ക് വെച്ച്.
ചത്ത കൊച്ചിൻ്റെ ജാതകം വായിക്കണം കുഞ്ഞെ, എൻ്റെ പൊന്നാശാനെ, കുളത്തിൽ കലകാവ് ചത്ത കൊച്ച് അവൾ പോണ വണ്ടി കയറും വണ്ടി.
അതല്ല ജനറൽ സെക്രട്ടറി, 3 തവണ, അതായത് ജനറൽ സെക്രട്ടറി 76-ലും 2005-ലും 2012-ലും ഇതൊരു പരാജയപ്പെട്ട പരീക്ഷണമായിട്ട് വന്നതാണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ റെലവന്റ് ആണെന്ന് പറയുന്നു. പക്ഷേ അതിന് ഉപാധികൾ എന്താണ്?
കാരണം ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയിട്ട് അവസാനം വിജയിച്ച കാര്യങ്ങളുമില്ലേ? ആ തോറ്റ എന്തെല്ലാം കാര്യങ്ങൾ തെറ്റുപറ്റിയോ ആ തെറ്റുകളെല്ലാം തിരുത്തിക്കൊണ്ട് ഈ കാര്യക്ക് ഇനി പുതിയ ചർച്ച. കാരണം ഓരോരുത്തരുടെ ഐഡന്റിറ്റി അതുപോലെ നിലനിർത്തിക്കൊണ്ട്
ഇനി അങ്ങോട്ടുള്ള തീരുമാനങ്ങളെല്ലാം NSS SNDP ഒരുമിച്ചായിരിക്കും എടുക്കുക. രാഷ്ട്രീയ നിലപാടുകൾ ഉൾപ്പെടെ.
തീർച്ചയായിട്ടും അവരുമായിട്ട് ആലോചിച്ച് ഇനി ഏത് തീരുമാനം ഉണ്ടാവും. ഇനി ഏതായാലും ഒരു കാര്യമുണ്ട്, SNDP NSSഉം തമ്മിൽ കൊമ്പ് കോർക്കുന്ന ഒരു പ്രശ്നമേ ഇനി ഉണ്ടാകാൻ പോകുന്നില്ല.
രാഷ്ട്രീയ നിലപാടുകൾ ഉൾപ്പെടെ.
അതായത് ഇപ്പോൾ ഒരു സംശയം ഉണ്ടാകുന്ന ജനറൽ സെക്രട്ടറി, അതായത് ഈ രാഷ്ട്രീയ നിലപാടുകൾ അടക്കമുള്ള കാര്യങ്ങളിലാണോ ഈ യോജിപ്പുണ്ടാകുന്നത്?
രാഷ്ട്രീയ നിലപാടുകളെ പറ്റി ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. എന്തൊക്കെ കാര്യങ്ങൾ നിലപാടെടുക്കുമ്പോൾ ഒരു രാഷ്ട്രീയ നിലപാടെടുക്കാനല്ലല്ലോ ഞങ്ങൾ പോകുന്നത്.
അല്ല, പ്രധാനപ്പെട്ട കാര്യമാണ്. തെരഞ്ഞെടുപ്പ് വരുന്നൊരു ഘട്ടം നിൽക്കുന്നു.
ഘട്ടം നിൽക്കുമ്പോൾ അല്ല, അതാ അവിടെ ചെന്ന് ചർച്ച ചെയ്യുമ്പോൾ ഏതെല്ലാം കാര്യത്തിന് നിലപാടെടുക്കണമോ എന്നുള്ളതിനെ പറ്റി ഞാൻ ചർച്ച ചെയ്യും.
ആ ഘട്ടത്തിൽ ഒരു നിലപാട് പ്രധാനപ്പെട്ടതാണല്ലോ, പ്രത്യേകിച്ച്.
രാഷ്ട്രീയ നിലപാടെടുക്കേണ്ടി വന്നാൽ അതെടുക്കും. അതെല്ലാം അവരവരുടെ നിലപാടനുസരിച്ച് സമദൂരത്തിൽ പോട്ടെ എന്ന് അവർ തീരുമാനിച്ചാൽ അങ്ങനെ പോകും. അതല്ലെങ്കിൽ ഓരോരുത്തർക്കും അവരവരുടേതായ ഇഷ്ടമനുസരിച്ച് രാഷ്ട്രീയ നിലപാടെടുക്കണമെന്ന് തീരുമാനിച്ചാൽ അങ്ങനെ പോകും.